ഇപ്പൊ സീസണിൽ പോയെന്തുണ്ടാവുക?
സ്കോർപിയോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ചായ അടിപൊളിയായിരിക്കും.
പത്ത് മണിയായിട്ടോ? സർഫേ പോയാലോ?
സഫീല ചായ ശരിയല്ല, ചായ ശരിയല്ല.
സഫേർക്ക് പോണ്ട, സീസൺ കട്ടോളി.
ഇപ്പൊ ഗാമിനി പോവാണെങ്കിൽ ചായ കട്ടൻ ചായ ഇട്ടുള്ളൂ.
സീസൺ കട്ട പാർക്കിംഗ് ഒരു പ്രശ്നമല്ലേ?
പേയ്മെന്റ് ഉണ്ട്. ജോലി പോണ്ടല്ലോ, നെയ്റോസ്റ്റ് അടിക്കും.
ഭയങ്കര വില. എട്ട് ഒമ്പതൊക്കെ നിങ്ങൾ സീസൺ കട്ടോളി. ആ ചായ അടിപൊളി. സഫേർക്ക് പോകരുതോ? ഈ ചായയും കടിക്കൊക്കെ പോകുന്നല്ലാതെ ഞാൻ അതിൻ്റെ അവിടെ കൊണ്ടുവന്ന പൂരി ഭക്ഷണമൊക്കെ ചടച്ച് കഴിക്കല.
ഞാൻ ആ ഗോതമ്പിന് മാത്രം
ആരെയും കൂടെ പോകും വേണേ തിന്നോളി എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ വരുന്ന സാധനങ്ങളായിരുന്നു.
സഫറില്ല, സഫറില്ല.
ഫ്രഷ് അല്ലല്ലോ. ആ അവിടെ അങ്ങനെ ചുട്ടിടിച്ചിട്ടില്ല. ഞാൻ
ആ
ഇവിടെ ഇവിടെ അറിയില്ലേ? പാർക്കല്ലേ പോണേ? അനാസ്.
ഇതല്ലേ
സീസൺസ്
അല്ലേ? ഹീറോ തന്നെ.
രണ്ട് ഒരു ഒരു മിനിറ്റ് നടക്കാൻ കഴിയുകയാണെങ്കിൽ പൈസ ഇല്ലാത്ത പാർക്കിംഗ് ഉണ്ട് കേട്ടോ.
അതാ.
അതിന്റെ കുറച്ച്
കുറച്ച് ഇപ്പുറത്ത് ഗ്രൗണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അതെടാ എവിടെ?